നമ്മൾ രാവിലെ ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ ആനച്ചാൽ വന്നിരിക്കുക. ആനച്ചാൽ ആനച്ചാലല്ല, ആനച്ചാലിൻ്റെ തൊട്ട് താഴെ അമ്പലശാല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, സഖ്യൻ്റെ മക്കളെ കാണാൻ വേണ്ടിയുള്ള ലക്ഷ്യമാണ്. നമ്മുടെ മാങ്കുളമല്ലേ, ആനക്കുളത്തേക്കാണ്. അപ്പോൾ ആനക്കുളത്തേക്ക് സത്യത്തിൽ മാങ്കുളമൊക്കെ യാത്ര ചെയ്യേണ്ട സമയം ഇപ്പോഴല്ല, മഴക്കാലത്താണ്. പക്ഷെ മഴക്കാലത്ത് നമ്മൾ പോകുമ്പോൾ ഈ ആനനെ കാണാൻ പറ്റണ വളരെ അപൂർവമായിട്ടുള്ളൂ. കാരണം വേനൽക്കാലങ്ങളിലാണ് ഇവനെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അടിമാലി മൂന്നാർ റൂട്ടിൽ കല്ലാറ്റിൽ നിന്ന് തിരിഞ്ഞ് നേരെ Mankulam പിടിച്ച് നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള സൈറ്റ് സീനും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ എടുത്ത് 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 നമ്മൾ ഏകദേശം വൈകുന്നേരത്തോടു കൂടി ആനക്കുളത്ത് എത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പം ഇന്നത്തെ പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. നമ്മളങ്ങനെ ആനച്ചാലിന്റെ താഴെ അമ്പലശാലയിൽ നിന്ന് യാത്ര ചെയ്തിട്ട് നേരെ ഇപ്പം നിലവില് നമ്മുടെ അടിമാലി മൂന്നാർ റൂട്ടിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ എൻ എച്ചിന്റെ വർക്കൊക്കെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗ്യാപ്പ് റോഡിലെ ഗ്യാപ്പ് റോഡിന്റെ രണ്ടാം ഘട്ടം, അതായത് കോതമംഗലം തൊട്ട് മൂന്നാർ വരെ രണ്ടാം ഘട്ടം റോഡ് നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വഴിയൊക്കെ നല്ല പൊടിയും റാഷൊക്കെ ആയിട്ടാണ് വഴി കിടക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് വാഹനമൊക്കെ ഓടിക്കണം. ഇപ്പൊ കമ്പിലൈൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിട്ടോ. കമ്പിലൈൻ കഴിഞ്ഞാൽ കല്ലാറ്, കല്ലാറ്റിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് മാങ്കുളത്തേക്ക് പോകേണ്ടത്. ഏകദേശം കല്ലാറ്റിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ Mankulam വരെയും അവിടുന്ന് ഏഴ് കിലോമീറ്റർ Anakulam വരെയും നമുക്ക് യാത്ര ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കുള്ള സൈറ്റ് സീന കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇതുകൊണ്ടോ മണ്ണിടിയാതിരിക്കാൻ വേണ്ടി സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ ഏകദേശം മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പം ഈ ഒരു എപ്പിസോഡ് നമ്മൾ വിരിപാറയും കൊണ്ട് ക്ലോസ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് പോകുന്നത്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മിനിറ്റൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒന്നും നമുക്ക് കട്ട് ചെയ്ത് കളയാനില്ല. എന്നിട്ടും ഒരുപാട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം എന്താണെങ്കിലും ഈ യാത്രയൊക്കെ തുടർന്ന് നമുക്കങ്ങനെ അടിപൊളിയായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്ത് പോയാലോ. ഫൈനലി നമ്മൾ കല്ലാർ ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മാങ്കുളത്തേക്ക് തിരിയാനുള്ള ആ ജംഗ്ഷൻ നമുക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മാങ്കുളത്തേക്ക് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലാർ Mankulam ഇവിടുന്ന് നമുക്ക് പതിനേഴ് കിലോമീറ്ററുകൾ മാത്രമാണ് ഇതുവഴിയുള്ളത്. വഴിയൊക്കെ പണ്ട് ചെറിയ വഴിയായിരുന്നു, പക്ഷേ ഇപ്പോഴും വീതിയൊന്നുമില്ലെങ്കിലും വഴിയൊക്കെ അത്യാവശ്യം റബ്ബറൈസർ ചെയ്തിട്ടുള്ള വഴിയാണ് Mankulam വരെ എത്തുന്നത് കേട്ടോ.
പണ്ടത്തെ കാലത്തൊക്കെ ഇത് വളരെ കൂപ്പ് വഴിയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ മാങ്കുളത്ത് നിന്ന് ട്രിപ്പ് ജീപ്പ്, അതായത് ആദ്യം പിജോട്ട് എന്നൊക്കെ പറഞ്ഞ വണ്ടി, പിന്നീട് കമാൻഡർ, പിന്നീട് പിന്നീട് ഫോർ വീലർ, അത് കഴിഞ്ഞ് കമാൻഡർ, വഴി തന്നാണനുസരിച്ച് പിന്നീട് ബസ്. അങ്ങനെയായിരുന്നു മാങ്കുളത്തുള്ള ആളുകളൊക്കെ യാത്ര ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മൾ അടിമാലി മൂന്നാർ വഴിയിൽ നിന്ന് മാങ്കുളത്തേക്ക് കയറി പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഇതുപോലുള്ള എന്താ പറയണേ യു ടേൺ വളവുകൾ. ഒരുപാട് എസ് വളവുകൾ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയണത്, എസ് വളവുകളൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നമുക്ക് മൂന്നാർ മാങ്കുളത്തിലേക്ക് എത്തിച്ചേരണം. ഇതുവരെ നമ്മൾ യാത്ര ചെയ്ത ആ ഭൂപ്രകൃതിയല്ല മാങ്കുളത്തേക്കുള്ള നമ്മുടെ യാത്രയിൽ മുഴുവൻ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്രയാണ്. കാടിൻ്റെ ഉള്ളിൽ അടിക്കാടായിട്ട് ഏലത്തോട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂടോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം തണുപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ കാണുന്ന ശരിക്കും ഒരു ഫോറസ്റ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഇതിൻ്റെ ഉള്ളിലെ ഏല കൃഷികളൊക്കെ ധാരാളമുള്ള ഒരു സ്ഥലത്തോടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പോണത്. പതിനേഴ് കിലോമീറ്ററാണ് മാങ്കുളത്തേക്ക് പോകണതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിക്കും മഴക്കാലത്ത് മാങ്കുളത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ധാരാളം നീർച്ചാലുകൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നാണെങ്കിലും മഴക്കാലത്ത് നമ്മൾ ഒന്നുകൂടെ പോകും, കാരണം കുറേ അധികം ഡെസ്റ്റിനേഷൻ നമുക്ക് മാങ്കുളത്ത് കവർ ചെയ്യാനുണ്ട്. നമ്മൾ ഇതുവരെ മാങ്കുളം, നമ്മുടെ യൂട്യൂബ് ജേർണിയിൽ ഇതുവരെ നമുക്ക് മാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് നമ്മൾ നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ദേ യാത്രയും വർത്താനങ്ങളൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോൾ ഒട്ടും വികസനം എത്താത്തൊരു മേഖലയായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാം ധാരാളം വീടുകൾ, സ്ഥലങ്ങളൊക്കെ ആയി മാറി. ഇതേ നോക്കിയേ, എന്ത് മനോഹരമായിട്ടുള്ള പള്ളിയെന്ന് നോക്കിയേ. അതിന് തൊട്ട് താഴെ തേയിലക്കാടുകളും സുന്ദരമായിരിക്കുന്ന ഒരു ദൃശ്യം അല്ലേ. എന്താണെങ്കിലും പള്ളി മാത്രമല്ല, ഇവിടെ അതിനോട് ചേർന്നൊരു സ്കൂളുണ്ട്. നമ്മുടെ യാത്ര അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സ്കൂളും സോറി അങ്ങനെ സ്കൂളും പള്ളിയും അമ്പലമൊക്കെ കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിത് വേറൊരു വൈബിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത് കേട്ടോ. ഓരോ വീട്ടുകളിലേക്ക് കയറി പോകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം മഴക്കാലത്താണെങ്കിൽ ഇവിടെ വേറൊരു റേഞ്ച് തന്നെയാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട. കാരണം വേറെ ശല്യം മഴക്കാലത്തുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ പേടിയുണ്ടാവും. അട്ട അട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ദേഹത്ത് കയറി കടിച്ച് ബ്ലഡ് ഊറ്റി കുടിക്കുന്ന ചെറിയ അട്ടകൾ, അത് ധാരാളമുള്ള മേഖലയാണ്. സാരമാക്കണ്ട. കാഴ്ചകൾ കാണാനും യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അട്ടയും പാമ്പും ആനയൊക്കെ എന്തല്ലേ. പൂച്ചേ പൂച്ചേ പണിയുണ്ടാക്കരുത്. ഒരു പൂച്ച വട്ടം ചാടിയതാന്നേ, അതും കറുത്ത പൂച്ചയാട്ടോ. ഷേ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ടെന്നേ. അതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങൾ. എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല കേട്ടോ. എല്ലാ ദിവസവും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
വഴി നിങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മച്ചിപ്ലാവോ അടിമാലിയോ ഒക്കെ പോകാൻ പറ്റും. മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് ഏകദേശം അറിയായിരിക്കും. നമ്മുടെ അടിമാലി നേര്യമംഗലം റൂട്ടിൽ കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു മേഖലയുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വഴി ചെന്ന് ചാടുന്നത്. അവിടുന്ന് അടിമാലി നിങ്ങൾക്ക് തിരിഞ്ഞു പോകാൻ പറ്റും കേട്ടോ. നേരെ കാണുന്നതാണ് നമ്മുടെ മാങ്കുളത്തേക്ക് പോകുന്ന വഴി. മാങ്കുളത്തേക്ക് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ പഴയകണ്ടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം നമ്മുടെ എട്ടരയോട് കൂടി നമ്മുടെ അടിമാലിയിൽ എത്തിച്ചേർന്നിട്ട് മാങ്കുളത്തെത്തുന്ന ഷാരോൺ ബസ്സാട്ടോ. അപ്പം നിങ്ങൾ പീച്ചാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ശരിക്കും മച്ചിപ്ലാവിനോ അടിമാലിക്കൊക്കെ തിരിയേണ്ടത്. ആ വഴി നമ്മൾ ഇതുവരെ സഞ്ചരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ആ വഴി ഒരു യാത്ര നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് ചെയ്യണം. ഈ ഞാൻ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയത് ഏകദേശം എട്ട് വർഷക്കാലം കമ്പനി ജോലി ചെയ്തു, അഹോരാത്രം പണിയെടുത്തു. പക്ഷേ നമുക്കറിയാം, ഒരു പ്രൈവറ്റ് സെക്ടർ കമ്പനിയിൽ എത്രമാത്രം നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് വിലയുണ്ടെന്നുള്ള കാര്യം ജോലി ചെയ്യുന്നവർക്കറിയാം. ഒരു പക്ഷേ ഗതി കെട്ടിട്ട് വേണ്ടെന്ന് വെച്ച് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. മാത്രമല്ല യാത്ര ഇടുക്കി ജില്ല മുഴുവൻ എനിക്ക് ട്രാവൽ ചെയ്യണമായിരുന്നു. അപ്പോൾ യാത്രയെ ഞാൻ മടുത്തിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആകെയുള്ളൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ കൂടെ ഏകദേശം പതിനായിരത്തോടടുക്കുന്ന സബ്സ്ക്രൈബ് ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവില്ലേ? കൂടെ ഉണ്ടാകണം കേട്ടോ. കാരണം ആരെയും വെറുപ്പിക്കാതെ ഒത്തിരി നിങ്ങളെ ലാഗടിപ്പിക്കാതെ ഞാൻ മാക്സിമം നല്ല രീതിയിൽ നല്ല കണ്ടൻറ്റുകൾ ഇടാൻ വേണ്ടി ശ്രമിക്കാം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മയുണ്ടെങ്കിൽ അത് തിരുത്തി തരേണ്ട ഉത്തരവാദിത്വം കൂടെ നിങ്ങൾക്കുണ്ട് കേട്ടോ. നിങ്ങൾ ദയവായിട്ട് ഒന്ന് സഹകരിച്ച് നമ്മുടെ ഒപ്പം നമുക്കെല്ലാവർക്കും ഒരു ഫാമിലി ആയിട്ട് പോകണം. അപ്പം എന്താണെങ്കിലും നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എന്താണെങ്കിലും ഇനി നമ്മൾ ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്നത് വിരിപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതിനു മുമ്പ് ചെറിയ ചെറിയ കൊച്ചു ടൗണുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് കാട്. നിങ്ങൾ നോക്കി, കാടിൻ്റെ ഉള്ളിൽ കൂടെ ഗംഭീരമായിട്ടുള്ളൊരു യാത്രയാണ് നമ്മൾ നടത്തുന്നത്. ഏതെങ്കിലുമൊക്കെ ഒരു ചിത്രത്തിൽ കണ്ട പോലത്തെ ഒരു പ്രതീതിയാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? ഈ വഴി അങ്ങനെ മറക്കാനൊന്നും പറ്റത്തില്ല. പണ്ട് ജീപ്പ് ഓടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ മാങ്കുളത്തുനിന്ന് മുളകും പാക്കും ഒക്കെ എടുക്കാൻ വേണ്ടി വന്നിരുന്ന സമയത്ത് ഇവിടെ ഏറ്റവും ഡേഞ്ചർ പിടിച്ച വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് വണ്ടി ഇങ്ങനെ ഇറങ്ങി വരും, വീതിയില്ല, അങ്ങനെയുള്ള മൊത്തം പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയായിരുന്നു. എന്നാണെങ്കിലും ഇതിൻ്റെ താഴേക്കടെ അടിപൊളിയായിട്ട് ഒരു ചെറിയ തോട് ഒഴുകി പോകുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു ഒരു കാഴ്ചയാണ്. മഴക്കാലത്താണെങ്കിൽ ഇതിലൂടെ വരുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് ഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രതീതിയാണ് കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഒരു ഇല നിൽക്കണുണ്ടോ? ഇത് മാങ്കുളത്തിൻ്റെ മാത്രം പ്രത്യേകത കേട്ടോ. ഒരുപാട് സസ്യ ജീവജാലങ്ങളുള്ള ഒരു ഭൂപ്രകൃതിയാണ് Mankulam. അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്നാ വീതിയെന്ന് നോക്കി, എൻ്റെ പൊന്നെ എന്തൊരു നീളം വീതി. ഇതൊക്കെ കണ്ടോ, ഇതുപോലെ മനോഹരമായിട്ടുള്ള ചെടികളും അതുപോലെ ജീവജാലങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് Mankulam കേട്ടോ. Mankulam ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, നമുക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. താഴെ ഇതുണ്ടോ ഒരുപാട് പൂക്കളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം ഈ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ വേറൊരു വൈബിലേക്കാണ് എത്തി നിൽക്കുന്നത് കേട്ടോ. ഇത് ഈ മരത്തിൻ്റെ ഒക്കെ പൊക്കം കണ്ടോ, എൻ്റെ പോനെ എന്നാലേ. അപ്പോൾ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നപ്പോഴാണ് ദേ ഈ സ്ട്രീമിൻ്റെ അകത്ത് ഇറങ്ങാൻ വേണ്ടി ഒരു വഴി കണ്ടത്. എനിക്ക് വെള്ളവും തോടും പുഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആകർഷണം കേട്ടോ. വേറൊന്നിനുമല്ല, നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഇത് കണ്ടിട്ട് ആന ഇറങ്ങി പോണ ഒരു ചാലാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കൊരു പേടിയുണ്ട്. എന്താണെങ്കിലും ഞാനിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. നോക്കിയേ, എന്ത് നല്ല രസം നോക്കിയാ, വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ ചാടി ഒഴുകി ഏ ഗംഭീരമായ ഒരു അനുഭവം അല്ലേ. ഓ വാവ്, ബ്യൂട്ടി ബ്യൂട്ടിഫുൾ. നമ്മളങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ദേ ഇവിടെ ധാരാളം ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു ചായ കുടിക്കണമെന്നുള്ളൊരാഗ്രഹത്തിൽ നമ്മളെന്താണെങ്കിലും ഇവിടെ വണ്ടി ഒതുക്കുകയാണ്. ചേട്ടാ ചായ ഉണ്ടോ? ആ ഇതാ വരുന്നു. കുറേ നേരമായില്ലേ നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നാൽ വന്ന വഴിക്ക് ദേ നല്ലൊരു പെട്ടിക്കട കണ്ടു. ഇവിടെ നിന്ന് നല്ലൊരു ചായ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ചേട്ടാ ചൂടൻ പഴംപൊരിയുണ്ട്, ചൂടൻ പഴംപൊരിയുണ്ട്.
ഏ ചൂടും പഴംപൊരി ഉണ്ട് അല്ലേ? എവിടെ നിന്ന് ആശനവനെ?
ഞാൻ എറണാകുളം.
എറണാകുളം. എല്ലാവരും ടീമായിട്ട് വന്നാണോ?
അതെ അതെ അതെ.
അതെ, ഓക്കെ. അപ്പോൾ ചേട്ടാ എനിക്കൊരു മീഡിയം ചായ കേട്ടോ. ചേട്ടാ പേരെന്താ ചേട്ടാ?
സണ്ണി.
സണ്ണി. ഹായ്. ഏ കുറേ ആളുകളുണ്ട് കേട്ടോ. ഒരു ഹായ് തരാമോ?
ഹായ്.
എവിടുന്നാ തന്നെ? എറണാകുളമാ?
എറണാകുളം.
എറണാകുളം. അപ്പോൾ നമ്മുടെ ചായ നമ്മളിങ്ങനെ ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. നല്ല ചായപ്പൊടി, പിന്നെ നമ്മുടെ നല്ല ഏലക്ക, ചൂടൻ പഴംപൊരി, അടിപൊളിയല്ലേ? അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഓടിപ്പിടിച്ച് ആനക്കുളത്തേക്ക് പോയിട്ടില്ല. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ചുറ്റുപാടുള്ള ആ ഏരിയ എല്ലാം ആസ്വദിച്ച് മാത്രമാണ് നമ്മൾ ആനക്കുളത്തേക്ക് പോകുള്ളൂ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് അരുവിയിലേക്ക് ഒന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കുറേ ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് ചേട്ടന്മാർക്ക് അവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ ഈ മരങ്ങളുടെ ഇടയൊക്കെ ആ സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചു വരുന്ന കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറൊന്നും കിട്ടില്ല കേട്ടോ, അത്ര അടിപൊളിയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൂര്യൻ നമ്മുടെ തലയുടെ മണ്ടയ്ക്ക് ആകാറായി, എന്നാലും ആ മരത്തിൻ്റെ ഇടയ്ക്കോട്ടെ സൂര്യപ്രകാശം അടിച്ചു വരുന്നത്. അതുപോലെ ദേ ഈ മരത്തിൻ്റെ വലുപ്പം കണ്ടോ, അതിൻ്റെ ചോടൊക്കെ കണ്ടോ. പക്ഷെ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. ലൈവായിട്ട് പ്രകൃതിയോട് ഇണങ്ങി ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി കുളിക്കാം. പക്ഷെ മഴക്കാലത്ത് അത്ര സേഫൊന്നുമല്ല, കാരണം ഇവിടെയൊക്കെ പെരുവെള്ളം ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളാ ചേട്ടന്മാർ കുളിച്ചോടത്ത് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. എന്ത് ക്രിസ്റ്റൽ ക്ലിയറായിട്ടാണ് ഈ വെള്ളം കിടക്കണമെന്ന് നോക്കിയേ. ആ വാവ്, അടിപൊളി.
കോട്ടയത്ത് നിന്ന് വന്നാണ്.
എല്ലാവരും കോട്ടയത്ത് നിന്നാ അല്ലേ?
കോട്ടയം, ആ കോട്ടയം വാകത്താനത്ത് നിന്ന്
ആ ഓക്കെ ഓക്കെ.
കോട്ടയം ഭാഗത്താണ്.
എത്തിയാണ്.
ആ ഹാ ഹാ പേ
ഉമ്മൻചാണ്ടി സാറിന്റെ
സംഭവം അടിപൊളിയാണ്. നല്ല എൻ്റെ പേര് ടോജി.
സൂപ്പറാണ്. പേരെന്ന് പറഞ്ഞേ? ടോജി, തോമസുട്ടി,
എൻ്റെ പേര് തോമസ് കുട്ടി.
മനേഷ്, ജോബി, നിതിൻ, നിതിൻ.
മനേഷ്, ജോബി, നിഖിൽ, നിതിൻ, ജേക്കബ്.
കോട്ടയം.
അപ്പോൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാം.
ഈ മാങ്കുളത്തിലേക്കുള്ള യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു ചൂട് അനുഭവപ്പെടില്ല. നല്ല ഫ്രഷ്നെസ് മൈൻഡ് ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത് കേട്ടോ. നിങ്ങൾ മൂന്നാറിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ നേരെ Mankulam Anakulam, അവിടെയൊക്കെ ധാരാളം റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലെത്തുക കേട്ടോ. അപ്പൊ മൂന്നാറിലെത്തി അന്ന് മൂന്നാറൊക്കെ കറങ്ങി നമുക്ക് മറയൂര് കാന്തല്ലൂരൊക്കെ പോയി തിരിച്ചു വന്നിട്ട് നമുക്ക് മൂന്നാർ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ഗ്യാപ്പ് റോഡ് വഴി നിങ്ങൾ ഇറങ്ങി പൂപ്പാറ ചെന്ന് രാജാക്കാടും പൊന്മുടിയൊക്കെ കണ്ടിട്ട് തിരിച്ച് എറണാകുളം പോകുമോ അല്ലെങ്കിൽ അതുവഴി കമ്പത്തിനിറക്കുകയോ ഒക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി അങ്ങനെ ഒന്ന് ട്രിപ്പ് പ്ലാൻ. കൂട്ടുകാരെ, ഒടുവിൽ നമ്മൾ Mankulam പഞ്ചായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ മുതലാണ് Mankulam പഞ്ചായത്ത് ആരംഭിക്കുന്നത് കേട്ടോ. ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ, ഇത് ഒരു വെറൈറ്റി യാത്രയാണ് ഇത്ര ഭാഗം. കാരണം തേയില കാടുകളുടെ മലയുടെ ടോപ്പിലല്ല, നമ്മുടെ താഴ്വാരത്തോടെ നല്ല ഈ നമ്മുടെ ചുറ്റും ഇങ്ങനെ തേയിലയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മൊട്ടക്കുന്നിന്റെ ഇടയ്ക്കൂടെയൊക്കെ ഒരു യാത്ര, അതൊരു അവിസ്മരണീയമായ യാത്രയാണ് കേട്ടോ. നിങ്ങൾ Mankulam പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങണം, ലക്ഷ്മി എസ്റ്റേറ്റ്. ആ, ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മഴക്കാലമാണെങ്കിൽ കോടമഞ്ഞൊക്കെ ഇങ്ങനെ തഴുകി പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇടയ്ക്ക് നിങ്ങൾക്ക് വൈൽഡ് ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. എന്താണെങ്കിലും കാഴ്ചയുടെ വേറൊരു ലോകത്തേക്ക് തന്നെ സഞ്ചാരികളെ എത്തിക്കുന്ന ഒരു സ്പോട്ടാണ് ബിരുപാറയ്ക്ക് അടുത്തുള്ള നമ്മുടെ ഈ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ടീ പ്ലാന്റേഷൻ.
അപ്പോൾ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും നമ്മുടെ കല്ലാറിൽ നിന്ന് മാങ്കുളം പോകുന്ന വഴിക്കുള്ള ഏറ്റവും സുന്ദരമായിരിക്കുന്ന ഒരു ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ്. ഇതുകൊണ്ടോ ആ മലയുടെ അടിവാരത്ത് നല്ല പച്ച പരവതാനി വിരിച്ച് കിടക്കണ പോലെ ആ തേയിലക്കാടുകളുടെ ഗംഭീരമായിട്ടുള്ള സൗന്ദര്യം. ഇത് ആസ്വദിക്കണമെങ്കിൽ നമ്മൾ മാങ്കുളം റൂട്ടിൽ തന്നെ പോകണം. അതിൻ്റെ താഴ്വാരത്തോടെ നടുക്കൂടെ ഇതുപോലൊരു വഴി ഇല്ലേ. അപ്പോൾ ഇത് ഇവിടെ കൊളുന്തൊക്കെ നുള്ളിക്കൊണ്ട് വന്ന ചേച്ചിമാരൊക്കെ ഇങ്ങനെ വാഹനത്തെ കയറ്റി വിടാൻ, തൂക്കി കയറ്റി വിടാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അങ്ങോട്ട് നമ്മൾ പ്രവേശനമില്ല, അകത്ത് കടക്കരുതെന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടോ, ഈ ഒരു ഏരിയയിലൊക്കെ ചിലപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് വൈൽഡായിട്ടുള്ള ആനിമൽസിനെ വൈൽഡ് ആനിമൽസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് പണ്ടൊരിക്കലും കടുവനെ കണ്ട ഒരു വീഡിയോ ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ മ്ലാവ്, ആനയൊക്കെ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവും കേട്ടോ. എന്താണെങ്കിലും നമ്മളിങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ്. വന്ന ആ സ്പോട്ടിൻ്റെ ബാക്ക് സൈഡ് ഒന്നും കൂടെ എനിക്ക് കാണണമെന്നൊരാഗ്രഹം.
അപ്പം നമ്മൾ ഈ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ദേ ഇതിൻ്റെ ഉള്ളിൽ ഈ ഇടവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും അങ്ങോട്ട് പോവാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് നടന്നാൽ മതി എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. കണ്ണാടി വെച്ചു, ഭയങ്കര ചൂടാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, കുറെ നേരമായില്ലേ, നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ. വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം കേട്ടോ. സത്യത്തിൽ നെട്ടിച്ച് കളഞ്ഞ ഒരു വെള്ളച്ചാട്ടമായി. കാരണം വേനൽക്കാലത്ത് ഇത്രയും വെള്ളം ഉണ്ടോ എന്ന് ഞാൻ അതിശയിച്ചു പോയി. അത് മാത്രമല്ല ഏകദേശം ഒരു അഞ്ഞൂറ് ആയിരത്തോളം ആളുകളും അവിടെ ഉണ്ട്. അപ്പം ദേ ഈ ലക്ഷ്മി എസ്റ്റേറ്റിൽ മഴക്കാലം ആയാലും വേനൽക്കാലം ആയാലും നിങ്ങൾ മാങ്കുളം ട്രിപ്പിൽ ഇറങ്ങി എൻജോയ് ചെയ്യേണ്ട സ്ഥലമാണ്. ഈ തേയിലക്കാടിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതിന് വേറെ നിയന്ത്രണങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്പം നമ്മുടെ ഒപ്പം കൂടുവാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ തുടർന്നുള്ള എപ്പിസോഡുകളായിട്ട് നമുക്ക് പിന്നാലെ കാണാം. അത് കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.